സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഉത്തരാഖണ്ഡിലാണ്. ഇന്നാണ് ഞാൻ uttrakhand എത്തിയത് കേട്ടോ. രാവിലെ നമ്മൾ ഡൽഹിയിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് ഞാൻ ബസ്സിനാണ് കേട്ടോ വന്നത്, ഡെറാഡൂണിലേക്ക്. അതായത് ഡെറാഡൂൺ ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന Mussoorie എന്നൊരു സ്ഥലത്താണ് കേട്ടോ ഞാനുള്ളത്. ക്യൂൺ ഓഫ് ഹിൽ സ്റ്റേഷൻ എന്നാണ് കേട്ടോ ഈ ഒരു Mussoorie അറിയപ്പെടുന്നത്. ഏകദേശം രണ്ടായിരം മീറ്ററിലാണ് ഈ ഒരു Mussoorie സ്ഥിതി ചെയ്യുന്നത്. ഉത്തരാഖണ്ഡിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ലൊക്കേഷൻ കൂടിയാണ്. കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഹെവി റെയിനാണ് കേട്ടോ. പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ചൂട് കാരണമാണ് ഞാൻ ആ ഒരു സ്-, ഏ, ജമ്മു കാശ്മീരൊക്കെ ഒഴിവാക്കിയത്. എന്താ വിചാരിച്ചാൽ നമ്മളെ യാത്രയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള സ്ഥലം തിരഞ്ഞെടുത്തത്. uttrakhand ആകുമ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും നടന്ന് പോകാം കേട്ടോ. അങ്ങനെ വലിയ റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. Mussoorie പട്ടണമാണ് കേട്ടോ നിങ്ങൾ ആദ്യം തന്നെ കാണുന്നത്. ഭയങ്കര എക്സ്പെൻസായ ഒരു സ്ഥലമാണ്. ഹോട്ടലുകൾക്കൊക്കെ പേര് കേട്ട ഒരു ലൊക്കേഷൻ കൂടിയാണ്. പക്ഷെ ശാന്തമാണ് കേട്ടോ. ഇവിടുന്ന് പിന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഗ്രാമങ്ങളായി, നല്ല നല്ല സ്ഥലങ്ങളായി, വെള്ളച്ചാട്ടം, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഈ മഴയത്താണ് കേട്ടോ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഓ, ഒരു തിരക്കുമില്ല. മഴയത് കൊണ്ടെന്താ എല്ലാം ശാന്തമാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം കേട്ടോ. ശാന്തമായ സമയത്ത് വീഡിയോ എടുക്കുമ്പോൾ ആരും ഉണ്ടാവില്ല. ഞാനെന്താ റെയിൻ കോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. റെയിൻ കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഞാനിപ്പോൾ നടക്കുന്നത്. പക്ഷെ വളരെ സന്തോഷമാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്. എത്ര പെട്ടെന്ന് കാലാവസ്ഥ മാറി. ഡൽഹിയിലൊക്കെ പക്ക ബോറായിരുന്നു എൻ്റെ യാത്രയും കാര്യങ്ങളൊക്കെ. ഇവിടെ എത്തിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇവിടെയൊക്കെ വലിയ വലിയ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് കേട്ടോ പ്രോപ്പർ Mussoorie പട്ടണമാണ് നിങ്ങളീ കാണുന്നത്. പക്ഷെ എന്താ ഇന്ന് നല്ല മഴയാണ്. മഴ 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 പറഞ്ഞാൽ ഇത് ഉത്തരാഖണ്ഡിൽ പ്രോപ്പർ ഈ ഒരു സമയം എന്ന് പറയുന്നത് മഴ സമയമാണ് കേട്ടോ. നല്ലപോലെ മഴ കിട്ടുന്നൊരു സമയം കൂടിയാണ് ഉത്തരാഖണ്ഡിലൊക്കെ. ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകാനൊക്കെ റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. ഏതെങ്കിലും സ്ഥലത്ത് ആദ്യം നമുക്ക് സ്റ്റേ ഒക്കെ നോക്കണം. Good morning. രാവിലെ ഒരാളോട് ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ പിന്നെ ആ ദിവസം സന്തോഷകരമാവുന്നാണ് കേട്ടോ പറയാ. ഓഹോ, ഇതാണ് കേട്ടോ പ്രോപ്പർ Mussoorie പട്ടണം എന്ന് പറയുന്നത്. അത്യാവശ്യം ഇവിടെ നല്ല പൈസയാണ് കേട്ടോ. സാധനങ്ങൾക്കും സ്റ്റേ ചെയ്യാനൊക്കെ നല്ല പൈസയാണ്. പ്രത്യേകിച്ച്, ഏ, ചാർധാം യാത്ര നടക്കുന്നുണ്ട്. അതിന് കൂടെ മഴയും കൂടി ആകുമ്പോൾ ഇവർ വില വീശും. എന്താ വിചാരിച്ച മഴയത്ത് എവിടെ പോകാനാണ് ഇവൻ, ഇവിടെ അല്ലാണ്ട് വേറെ എവിടെയും പോകില്ല എന്നവർക്ക് ചിന്തയുണ്ടാവില്ലേ. പട്ടണങ്ങളൊക്കെ ഭയങ്കര വിലയാണ്. പക്ഷെ ഗ്രാമങ്ങളിലെത്തി അടിപൊളിയാണ് കേട്ടോ.
മസൂറിയിൽ ഞാനൊരു റൂം എടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ മൊത്തം ഫോഗാണ് കേട്ടോ. എല്ലാ ഏരിയകളും കോടമഞ്ഞ് കൊണ്ട് മൂടി മൂടിപ്പോയിരിക്കുവാണ്. ഇവിടെയൊക്കെ അത്യാവശ്യം റൂമിനൊക്കെ നല്ല പൈസ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഞാൻ നിൽക്കുന്ന ഈ ഒരു ബിൽഡിങ്ങിലാണ്. റൂമിൻ്റെ അകംഭാഗം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ അടുത്ത ആളുണ്ട്, അതുകൊണ്ടാണ് ചുറ്റുഭാഗം കാണിക്കാത്തത്. ഇതാണ് ഞാൻ നിൽക്കുന്ന റൂമെന്ന് പറയുന്നത്. ഓ, എൻ്റെ ഒരു ഫ്രണ്ട് പോയി കിട്ടിയ റൂമാണ് കേട്ടോ. അവനാണ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തത്. പേരും കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തില്ല കേട്ടോ. അവനോട് എപ്പോഴും പറയാറുണ്ട് ഈ റൂമൊക്കെ ആക്കി തന്ന പേരും കാര്യങ്ങളും പറയരുതെന്ന്. അതാണ് പേരൊന്നും പറയാത്തത്. അല്ലാത്ത പക്ഷേ എനിക്കിവിടെ താമസിക്കാൻ പറ്റില്ല. അത്യാവശ്യം പൈസയുണ്ട് കേട്ടോ. ആയിരം രൂപയാണ് ഈ റൂമിൻ്റെ ചാർജ് പറയുന്നത്. എനിക്കൊരിക്കലും എൻ്റെ യാത്രയിൽ ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് കേട്ടോ ആയിരം രൂപക്കൊന്നും റൂം എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഞാൻ ഇതുപോലെയുള്ള വലിയ റൂംസൊക്കെ കിട്ടുന്നത്. എന്തായാലും ഇന്നൊരു ദിവസം കൂടെ താമസിക്കാം. നാളത്തെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതിനിടയിൽ മസൂറിയിലെ കറങ്ങുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തി ഈ ഒരു വ്ളോഗിൽ തന്നെ. സുഹൃത്തുക്കളെ, മസൂറിയിൽ വെച്ചിട്ട് ഒരാളെ പരിചയപ്പെട്ട് പെട്ടിട്ടുണ്ട്. പേര് പറഞ്ഞോ ബ്രോ?
എൻ്റെ പേര് ബിബിൻ എന്നാണ്.
പറഞ്ഞു തരണോ?
ആര് ഇതേപോലെ ഇവിടാണ് ഇപ്പോൾ ഡെറാഡൂണിലാണ്.
ഓക്കെ. അവളെ Kerala എന്ന് പറഞ്ഞ ചാനലിൽ അറിയാത്തൊരു മനുഷ്യരുണ്ടാവില്ല. ഞാൻ വരെ എൻ്റെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ, അതെ, നമ്മൾ രണ്ടാമത്തെ തവണയാണ് കാണുന്നത്.
വീണ്ടും കണ്ടതിൽ വളരെ സന്തോഷം. ഇവിടെയൊക്കെ എങ്ങനെ
ആ, കഴിഞ്ഞ എപ്പോഴായിരുന്നു, മാർച്ചിലോ ഇത് ഫെ- ഫെബ്രുവരിയിലെങ്ങാണ്ടൊന്ന് വന്നായിരുന്നു.
ഉത്തരാഖണ്ഡില്
ആ സമയത്ത് നമുക്ക് കാര്യമായിട്ട് ഇടപഴകാൻ പറ്റിയില്ല.
ഒന്നും ആയില്ല.
ആ, അന്ന് വേറൊരു കാര്യത്തിന് വന്നു പോയി.
എൻ്റെ വീട്ടുകാരൊക്കെ ബ്രോന്റെ വീട് കാണും കേട്ടോ.
ഇപ്പൊ ചിത്രനാണ് ഫേമസ്. എന്റെ ഫ്രണ്ട്സൊക്കെ കാണാറുണ്ട്. അന്ന് നമ്മളൊരു സ്റ്റോറി ഇട്ടപ്പോ ഒത്തിരി പേരോട് ചോദിച്ചു, ഇവരെ എവിടുന്ന് കിട്ടി എന്നൊക്കെ വെച്ച് പറഞ്ഞ് ചോദിച്ചായിരുന്നു.
ഓക്കെ,
പിന്നെ അന്ന് നമുക്ക് ഒന്നും സംസാരിക്കാനൊന്നും പറ്റില്ല. ഞാൻ വേറെ വഴിക്ക് തിരക്കായിരുന്നു, ബ്രോ വേറെ വഴിക്ക് തിരക്ക്.
അതെ അതെ ബ്രോ തിരക്കായിരുന്നു.
പിന്നെ ആ അപ്പൊ അന്ന് അപ്പൊ എന്ത് ഇപ്പൊ ഇന്നിപ്പോ ഇതേ ചിത്രൻ ഇവിടെ മുസൂരിയിൽ വന്നിട്ടുണ്ട്.
ഞാൻ നേപ്പാൾ ഓടേണ്ട തിരക്കായിരുന്നു.
അപ്പോ
ഇത് ശരിക്കും ഇതിന്റെ പറയോ, മുസൂറി എന്നാണോ മസൂറി എന്നാണോ?
മസൂരി മസൂരിയാണ്.
ശരിക്കും പറയുന്നത് മസൂറിയാണ്.
ഞാനും ഇടയ്ക്ക് മുസൂരി എന്ന് പറയും, കാരണം എഴുതുമ്പോ എം യു ആ, പക്ഷെ എല്ലാ ഇവിടെ ഉള്ളവർ പറയുന്നത് മസൂരി എന്നാ.
അതെ അതെ അതെ. ആ ഞാൻ ഇവിടെ ഇല്ലവര് പറഞ്ഞു കേട്ടിട്ടാണ് ഞാൻ ശരിക്കും പറയാൻ പഠിച്ചത് മസൂറി എന്നാണെന്ന്.
മസൂരി. ആ സാധാരണ നമ്മൾ പറയുന്നത് മുസൂരി മുസൂരി എന്നാ.
ഓക്കെ, Kerala ത്തിൽ എങ്ങനെയാണ് പറയാ മുസൂരി മുസൂറി?
ആ നമ്മൾ പണ്ടോട്ട് അങ്ങനെ മുസൂരി മുസൂരി എന്നാ കേട്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ മസൂരി എന്നാ. പക്ഷെ പറയുമ്പോ എനിക്കും ചിലപ്പോ മുസൂരി എന്ന് വരും. അങ്ങനെ ഇത് ലാൻഡോർ ആണ്.
ഈ സ്ഥലം എന്താ ഒന്ന്?
അതായത് എല്ലാരും ആ, മസൂരി വരും, പക്ഷെ ലാൻഡോർ എന്ന് പറയുന്നത്, മസൂരി എന്ന് പറയുന്നത് ക്യൂൻ ഓഫ് ഹിൽസ് ആണ്.
ക്യൂണോ ഫീൽസ്,
ആ അതായത് ഒരു ഒരു കുറെ മൗണ്ടനാ. അതിനകത്ത് ഒരു മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടാണ് മസൂരി എന്ന് പറയുന്നത്. പക്ഷെ അതിൽ തന്നെ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലമാണ് ലാൻഡോർ എന്ന് പറയുന്നത് ഇപ്പൊ നിൽക്കുന്നത്.
അവിടെയാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
അതായത് മഞ്ഞുകാലത്തൊക്കെ ഇവിടൊക്കെ സ്നോ ഫുള്ള് വീഴുന്ന സ്ഥലമാണ്. അതുപോലെ മസൂരിന്റെ ആ തിരക്ക് വിടില്ലല്ലോ ഇപ്പൊ നിലവില്.
ഓക്കെ, ഇവിടെ ഒരു ശാന്താണ്.
ഇപ്പൊ ഇന്ന് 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 സാറ്റർഡേ ആണ്. ഇന്ന് ആ, നല്ല തിരക്കാ താഴെയൊക്കെ. പക്ഷെ ഇവിടെ ആ ഒരു അത്ര തിരക്കില്ല. പക്ഷെ ക്ലിയർ അല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നാഗ്തിബ എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റ് ഇവിടെ ലാഗ്തിബയോ അങ്ങനെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ഒരു മൗണ്ടൈൻ കാണുന്നു. പക്ഷെ ഫുള്ള് കോട കയറി കിടക്കുന്നതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല.
ഓക്കെ, ഈ മര മരങ്ങളൊക്കെ ഏതാണെന്ന് പറഞ്ഞുതരോ?
ബാക്കി മരങ്ങൾ ദേ ഇതാണ് പൈന്.
ഓ, ഇത് പൈൻ മരാണ്.
ആ ഞാനും കുറെ കാലം എടുത്തിട്ടാണ് പൈനും മറ്റേ ദേവദാരും തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിച്ചത്.
ഓക്കെ,
ഇതാണ് പൈൻ. ഇതിന്റെ അതിന്റെ ലീഫ് നോക്കി നോക്ക്.
ഓ ഇത് പൈൻ മരാണ്. ദേവദാർ, ഇത് ദേവദാറാണല്ലേ?
അത് ദേവദാരുമല്ല, ആ അത് വേറെ ഏതോ മരവാ.
ഇത് ദേവദാറല്ല. ഓക്കെ, അപ്പൊ ദേവദാർ ഏതാ ഇതില്?
ഇതെനിക്ക് തോന്നുന്നത് ഇനി മറ്റേ ഇതാ റോഡോഡെൻഡ്രോൺ ആണെന്ന് തോന്നുന്നുണ്ട്.
ആ റോഡോഡെൻഡ്രോൺ ഇവിടെ ഉണ്ടല്ലേ?
അതിന്റെ വലിയ മരം. അതെ, അത അതൊക്കെ റോഡോഡെൻഡ്രോണാ.
ഓക്കെ, അത് നമ്മളെ ശരിക്കും ഇവിടുത്തെ ഭാഷ ഗുറാഷ്,
ബുറാൻഷ് ബുറാൻസ് എന്ന് പറയും ലോക്കലായിട്ട്. റോ റോഡ് ആ അത് പല കളറിലുണ്ട്, പല കളറിലുണ്ട്.
ലാൽ ലാലി ലാലി ബുറാഷ്. ഓക്കെ, പിങ്ക്
അതിപ്പോ ലാൽ ബുറാൻസ് എന്നൊക്കെ പറയുന്നത് എനിക്കൊന്ന് ചുമന്ന ബുറാൻസിന് പറയുന്നതെന്ന് തോന്നുന്നുണ്ട്.
ഇവിടുത്തെ. ഓക്കെ ഓക്കെ, നാഷണൽ ഫ്ലവർ ആണ്.
നേപ്പാളിന്റെയും നാഷണൽ ഫ്ലവർ ആണ് റോഡോഡൻഡ്രോൺ.
ഓക്കെ
റോഡോഡൻഡ്രോൺ എന്ന് പറയുന്നത് അതിന്റെ സയന്റിഫിക് നെയിമാണ്.
ഓക്കെ,
പക്ഷെ അതാണ് ഞാൻ ഏറ്റവും യൂസ് ചെയ്യുന്നത്. ആൾക്കാർക്ക് കേൾക്കുമ്പോൾ ഒരു ഇതാണല്ലോ, പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുമാണ്, ആദ്യമായിട്ട് പറയുന്നവർക്ക് കിട്ടത്തില്ല.
സത്യം സത്യം.
ഇതാ ഇത് അതാ റോഡോഡൻഡ്രോണിന്റെ മരം.
ഇത് ഓക്കെ,
ഒരു മാർച്ച് ഏപ്രിലൊക്കെ വരികയാണെങ്കിൽ ഫുള്ള് ചുമന്ന പൂക്കൾ കാണാം.
പ്രകൃതി പൂക്കും, അതുപോലെ ഇവിടുത്തെ പൈസ കൂടും അല്ലേ?
പൈസ കൂടും. പൈസ ഇവിടെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്ഥലമാണ് ഇത്.
ഇവിടെ ബ്രോ ശരിക്കും uttrakhand ചെയ്യുന്നത് Kerala ചാനലിൽ ബ്രോ ബ്രോന്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടാതെ കാണുന്നുണ്ട്.
ഞാൻ
പക്ഷേ
ഞാനൊരു മൂന്നാല് കൊല്ലം കണ്ടിന്യൂസ് travel ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ വെറുതെ ഇരിക്കണം എന്ന് തോന്നി. അങ്ങനെ നമ്മളൊരു ട്രക്കിംഗ് കമ്പനി സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ,
അങ്ങനെ ഇപ്പോൾ ഇവിടെ ഡെറാഡൂൺ ബേസ് ചെയ്തിട്ടാണ് ട്രക്കിംഗ് കമ്പനി ഉള്ളത്.
നമ്മളെ കേദാർഖണ്ഡ് ട്രക്കിങ്
കേദാർഖണ്ഡ് വിന്ററിൽ മാത്രം, അല്ലാണ്ട് ഇപ്പൊ നമ്മൾ Everest base camp valley flowers ഒക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ചെയ്ത് ഇപ്പവും ചെയ്യുന്നുണ്ട്.
ഇപ്പൊ വാല്യൂ ഫ്ലവേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ, ബ്രോന്റെ നമ്പർ കൂടെ കൊടുക്കാം. നമ്മളെ കാണുന്ന മലയാളികൾ ഉണ്ടെങ്കിൽ തീർച്ചയായും വിളിക്കട്ടെ.
ട്രക്കിംഗ് ഒക്കെ ട്രക്കിങ്ങിനൊക്കെ താല്പര്യമുള്ളവരുണ്ട്. വിന്ററിൽ നമുക്ക് കേദാർഖണ്ഡ് ചെയ്യാം.
സത്യം സത്യം. ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ് പറഞ്ഞേ.
മാർക്കറ്റ് അല്ല, ഇത് കുറച്ച് കഫേകൾ മാത്രമേ ഉള്ളൂ.
എന്താണ് സ്ഥലത്തിന്റെ പേര്?
ലാൻഡോർ, ലാൻഡോറിൽ തന്നെ ഇതൊരു ലാൽ ടിബ എന്ന് പറയുന്ന വ്യൂ പോയിന്റാ.
ലാൻഡോർ. അപ്പൊ എത്ര ഡിഫറെന്റ് കിലോമീറ്റർ മസൂറിൽ നിന്നും?
മുസൂറിന്ന് ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ വഴി കുറച്ച് ബ്ലോക്ക് ആയതുകൊണ്ട് കുറച്ച് കറങ്ങി വന്നു എന്നേ ഉള്ളൂ.
മനസ്സിലായി മനസ്സിലായി.
കഫേകൾ കാര്യങ്ങളെല്ലാം ആണ്. ഒരു ചായക്ക് ഒരു അമ്പത് രൂപയെങ്കിലും വരും ഇവിടെ. അങ്ങനത്തെ ഏരിയ ആണ്.
ഒരു ചായ അമ്പത് രൂപയോ?
അങ്ങനെ പ്രതീക്ഷിക്കാം. കാരണം അതെല്ലാം വ്യൂ പോയിന്റുകൾ മെയിൻ മെയിൻ സ്പോട്ടാണ്. ഇത് മസൂരി നേരെ ഓപ്പോസിറ്റ് കാണുന്ന വ്യൂ ആ കാണുന്നത്.
ഓക്കെ, പക്ഷെ ഇന്ന് മൊത്തം മൂടിപ്പോയല്ലേ?
മൂടിപ്പോയി.
ഇവിടെയൊക്കെ താമസിക്കാൻ അത്യാവശ്യം നല്ല പൈസ ആയിരിക്കും അല്ലേ?
ഇവിടെ നല്ല എമൗണ്ട് വരും.
അത് നോർമൽ ഇവിടെ ഒരു ഹോട്ടലിനൊക്കെ എന്താണ് ചാർജ് വരുക?
ചാർജ് ഏറ്റവും മിനിമം ഒരു ആയിരം രൂപയെങ്കിലും വരും.
മിനിമം ആയിരം രൂപ.
ആ അത് സീസൺ പോലെയാണ്. ഇപ്പൊ ശനി ഞായറൊക്കെ അല്ലേ,
അപ്പൊ നമ്മളെ മലയാളികളൊക്കെ വന്നിട്ട് ആദ്യം ചിന്തിക്കുന്ന കാര്യം ഇവിടെ വന്നിട്ട് വില പേശിയാ വില കുറയുക ഉണ്ടാവും. അത് നടക്കോ?
അത് അപ്പത്തെ സിറ്റുവേഷൻ പോലെ ഇരിക്കും.
ആൾക്കാരെ മൈൻഡ് പോലെ ഇരിക്കും അല്ലേ?
ആൾക്കാർ കമ്മിയാണെങ്കിൽ ഇപ്പൊ വീക്ക് ഡേയ്സ് ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
ഓക്കെ,
മസൂരിയൊക്കെ വരുമ്പോൾ എപ്പോഴും വീക്ക് ഡേയ്സിൽ വരുന്നതാണ് നല്ലത്.
മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഇതാണ് ലാൻഡ് റോസ്. അതെന്താ ലാൻഡോർ?
ലാൻഡോർ, ലാൻഡോറിലെ ലാൽട്ടിബ എന്ന് പറയുന്ന വ്യൂ പോയിന്റാ. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് വ്യൂ കിട്ടേണ്ടത്, പക്ഷെ ക്ലിയർ അല്ല.
മൊത്തം മൂടി വന്നല്ലേ? അപ്പൊ ഇങ്ങോട്ടൊക്കെ കുറെ സ്പോട്ട് ഉണ്ടല്ലോ.
സ്പോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ,
പക്ഷെ എല്ലാം ഇവിടെ എന്താ വെച്ചാൽ എല്ലാം എസ്റ്റേറ്റുകളാ. പഴയ ബ്രിട്ടീഷുകാരുടെ സെറ്റിൽമെന്റ് ഉണ്ടായിരുന്ന സ്ഥലമാണ് അത്.
ഇവിടെ മുമ്പ് താമസിച്ചിരുന്നത് ബ്രിട്ടീഷുകാരാണോ?
ആ പണ്ട് മുസൂരി ബ്രിട്ടീഷുകാരാണല്ലോ പണ്ട് എല്ലാ മൗണ്ടൈൻസിന്റെയും മേലെ താമസിക്കുന്നത്.
ഓക്കെ,
അവിടെയൊക്കെ ബൈനോക്കുലർ ഒക്കെ വെച്ചിട്ടുണ്ട് അതിന്റെ മേലെ. അതിനൊക്കെ അമ്പത് രൂപ നൂറ് രൂപ ഒക്കെ കൊടുത്ത ബൈനോ ബൈനോക്കുലറിലൂടെ നമുക്ക് സ്നോ മൗണ്ടൈൻസ് ഒക്കെ കാണാൻ പറ്റും. പക്ഷെ നിലവിൽ ക്ലിയർ അല്ല.
ഇതിപ്പോ ഇവിടെ ഈ മൂടി ഇല്ലെങ്കിലും മൗണ്ടൻ കാണാൻ പറ്റുമല്ലേ?
മൗണ്ടൈൻസ് കാണാൻ പറ്റും, കാണാം.
ഓക്കെ, ഹൈറ്റിൽ നിന്ന് കാണാം
അത് മസൂരിന്റെ തന്നെ ഏറ്റവും ഇപ്പോൾ നമ്മൾ ഡൽഹിയിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ ഏറ്റവും അടുത്തുള്ള മൗണ്ടൈനാണ് മസൂരി പറയുന്നത്.
മസൂറി എന്ന് പറയുന്നത്.
ഇവിടെ സ്നോ വീഴുന്നതാണ് വിന്ററിൽ.
നല്ലപോലെ സ്നോക്കും പൈസയാണല്ലേ ഇവിടെ?
ആ സ്നോ വീഴുമ്പോൾ ഓൾറെഡി കൂടുതൽ. പക്ഷെ ആ സമയത്തൊക്കെ ഇങ്ങോട്ട് വരുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, വണ്ടി കൊണ്ട് വരണം, അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ.
ഓക്കെ, കണ്ടതിൽ സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. കുറച്ച് ഇൻഫർമേഷൻ ഒക്കെ കിട്ടിയതിൽ തന്നെ വലിയൊരു ഭാഗ്യം.
സന്തോഷം. ആ
കാരണം എനിക്ക് വളരെ ഇഷ്ടമാണ് ബ്രോന്റെ വ്ളോഗും കാര്യമൊക്കെ.
ഞാൻ
Kerala എന്നൊരു പേരിടാൻ കാരണം എന്തെങ്കിലും ഉണ്ടോ?
അയ്യോ, അങ്ങനെ കാരണമൊന്നുമില്ല. അത്
Kerala ത്തിന്റെ ഒരു ടച്ച് ഉണ്ടല്ലോ Kerala എന്ന് പറയുമ്പോൾ, നല്ല രസമുണ്ടല്ലോ.
അത് പണ്ട് അവിടെ നാട്ടിലെ ക്യാമ്പിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ ഇട്ടതാ.
ഇട്ട പേരാണ് കേരളീയൻ.
ആ, അങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ.
ഓക്കെ, അടിപൊളി, നല്ല സന്തോഷം.
സന്തോഷം കണ്ടതില്.
നമ്മൾ പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. എന്ത് രസമാണ് നോക്കിയേ. ഗ്രീനറി തന്നെ എടുത്ത് കാണിക്കുന്നു കേട്ടോ. uttrakhand എന്ന് പറഞ്ഞ പൊതുവെ പച്ചപ്പാണല്ലേ,
പൊതുവെ പച്ചപ്പാണ്. പിന്നെ ആ, ഇപ്പൊ മഴേന്റെ സീസൺ ആണല്ലോ, നല്ല മഴയാണ്.
മഴേന്റെ സീസണാണ്.
ഇപ്പൊ ഒരു ഇപ്പൊ ഇന്നെന്തോ മഴ, ഇന്ന് ഇങ്ങോട്ട് പെയ്തില്ലേ മഴ?
ആ പെയ്തായിരുന്നു, രാവിലെ നല്ല പെയ്തായിരുന്നു.
ആ ഡെറാഡൂണിൽ മഴ പെയ്തില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ മഴയാണ്. ജൂലൈ ഓഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല മഴേന്റെ ടൈമാണ്.
ശരിക്കും പറഞ്ഞാൽ മഴ പെയ്ത് ഇവിടെ ലാൻഡ് സ്ലൈഡ് ഒക്കെ നല്ലപോലെ ഉണ്ടാവില്ലേ?
ലാൻഡ് സ്ലൈഡ് കാര്യങ്ങളെല്ലാം ഇഷ്ടം പോലെ ഉണ്ടാവും. ഇപ്പൊ തന്നെ ഒത്തിരി പേര് ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ബദ്രി ബദ്രിനാഥ് റൂട്ടിലൊക്കെ ആ വലിയ ലാൻഡ് സ്ലൈഡ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ടാവും. ഉത്തര ഉത്തരകാശി
ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് കുറവുണ്ട്.
നമ്മളെ ഇന്ത്യയിൽ തന്നെ ലാൻഡ് സ്ലൈഡ് വരുന്ന സംസ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നും കൂടിയല്ലേ uttrakhand.
ആ ഇവിടെയും ആ, ഉത്തരാഖണ്ഡിലും ഹിമാചലിലും ആണല്ലോ കാര്യമായിട്ട് പ്രശ്നങ്ങളുള്ളത്.
uttrakhand, ഹിമാചൽ, സിക്കിം ഒക്കെ ഉണ്ടാവും അല്ലേ?
സിക്കിം, ജമ്മുവിലാണേലും ശ്രീനഗർ പോകുന്ന വഴിക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ലാൻഡ് സ്ലൈഡ് ഉള്ളതാ.
അതെ. ഇന്ന് മുകളിൽ ട്രക്കിങ് ചെയ്യുന്നതാണ് ആൾക്കാർ.
അത് ഇവിടുത്തെ ലോക്കൽസാന്ന് തോന്നുന്നു.
ആ ഇവിടെ ഗ്രാമങ്ങളുണ്ടോ മുകളിൽ?
ഗ്രാമങ്ങളൊന്നുമല്ല, മുകളിലൊന്നുമില്ല.
ഉണ്ടാവും. ഇത് മൊത്തം എന്താണ് റെസ്ട്രിക്റ്റഡ് ഏരിയ അല്ലേ?
ഇത് ഈ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടേ ശനി ഞായറൊക്കെ ഇവിടെ ഉള്ള ആൾക്കാരല്ലോ, ഉത്തരാഖണ്ഡിൽ തന്നെ ഉള്ള ആൾക്കാർ, ഡെറാഡൂണിലുള്ളവരോ അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങോട്ട് കയറും.
ഓക്കെ ഓക്കെ, കയറി പോകുന്നതാണ്.
ആ ഏഹ് ശനി ഞായറൊക്കെ ലീവ് ഉള്ളത് കൊണ്ട് അങ്ങനെയുള്ള. ഇതിന് മേലെ ഇനി വില്ലേജോ കാര്യങ്ങളൊന്നും ഇല്ല.
ഇത് മൊത്തം ഫോറസ്റ്റ് ആണല്ലേ?
ഫോറസ്റ്റ് ഗവൺമെന്റിന്റെ സ്ഥലമാണ് ഫുള്ള്.
ഇതെന്താ ഒരു ഇവിടെ ക്രിസ്ത്യൻ ഇതൊക്കെ കാണുന്നത് ശവടക്കിയതാണോ?
ആ ഇവിടെ പള്ളികളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പണ്ട് ബ്രിട്ടീഷുകാരുടെ സ്ഥലമായിരുന്നു ഇത്.
ഓക്കെ ഓക്കെ,
ഇവിടെ ഒരു ഫേമസ് പള്ളിയുണ്ട്, അത് ഇതാണ് സെമിത്തേരിയാണ് ആ കാണുന്നത്.
ഓ ഓ സെമിത്തേരിയാണ്.
ആ ഞാനിവിടെ നിർത്താം, ഒരു പള്ളിയുള്ള സ്ഥലമുണ്ട്.
ഓക്കെ, ഇവിടെ പള്ളി ഉണ്ടല്ലേ?
ആ
ഞാൻ കുരിശൊക്കെ കാണുന്ന അവിടെ
ആ കുരിശുണ്ട്. ഇവിടെ ഒരു ച- വലിയ ഫേമസ് ആയിട്ടുള്ള സ്ഥലം, പണ്ട് ബ്രിട്ടീഷുകാര് ആ, താമസിച്ചപ്പോ ഉള്ളൊരു ചർച്ച, ആ, അതിന്റെ സെമിത്തേരിയാണ് ആ കണ്ടത്.
ചർച്ചാണല്ലേ? ठीक है, നാം ക്യാ ഹൈ? രൺവീർ സിംഗ്. അച്ഛാ, thank you.
പുള്ളി പുള്ളി പറയായിരുന്നു ഇവിടെ ഒരു ആർമി ക്യാമ്പുണ്ട്, അതിനകത്ത് കുറെ നമ്മുടെ വണ്ടിയും Kerala വണ്ടി ആയതുകൊണ്ട് നമ്മൾ സൗത്തിൽ നിന്നാന്ന് മനസ്സിലായി.
ഇവിടുത്തെ ഒരാളാ കേട്ടോ. ആ ഓക്കെ, മലയാളീസ് ഉണ്ടല്ലോ,
അപ്പൊ ഇവിടെ ആർമി ക്യാമ്പിൽ വലിയ വലിയ ഓഫീസർമാരൊക്കെ മലയാളീസ് ഉണ്ടെന്ന് പറയാം.
നമുക്ക് Kerala ക്കാർക്ക് എന്താണ് അഭിമാനിക്കാം.
എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉണ്ടല്ലോ മലയാളീസ്, മിക്ക ക്യാമ്പുകളിലും ഉണ്ടാവും.
സത്യം.
ഇവിടെ ഇതിന്റെ മേലെ ഒരു ആ, ഇതുണ്ട്, ഗവൺമെന്റ് അല്ല ആർമീന്റെ എന്തോ സംഭവം, നമുക്ക് മേലേക്ക് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞത്.
ഓക്കെ, കുറച്ച് ഈ ഒരു ഭാഗം മാത്രല്ലേ പള്ളി എന്താണ് അടച്ചിട്ടുണ്ട്.
പള്ളി അടച്ചിട്ടേക്ക്. ഇത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഒരു പള്ളിയാണ്.
ഓക്കെ, ഇതിന്റെ ആർക്കിടെക്ചർ തന്നെ ഡിഫറെന്റ് അല്ലേ, കല്ല്.
ആ പണ്ടത്തെ ഒരു സംഭവമാണ്.
ഓക്കെ, ഇതാണ് ഇവിടുത്തെ എന്താണ് പള്ളി അല്ലേ? ഇത് മൊത്തം ഇവിടെ മൊത്തം എന്താണ് റെസ്ട്രിക്റ്റഡ് ആണല്ലേ കാര്യങ്ങളൊക്കെ.
നമുക്ക് ഈ വഴി കൂടെ ഇങ്ങനെ പോകാനേ പറ്റുള്ളൂ, വേറെ എങ്ങോട്ടും.
അതായത് ആ
ഒന്നെങ്കിൽ എല്ലാം ഗവൺമെന്റിന്റെ സ്ഥലമാണ്, ആർമി ക്യാമ്പ് കാര്യങ്ങളെല്ലാം ആണ്.
വീട് അലൗഡ് ആണെന്ന് പോലും അറിയത്തില്ലല്ലോ സത്യം പറഞ്ഞ.
ആ കുഴപ്പമില്ല, ഏഹ് ഉള്ളിക്ക് പോകാണ്ടിരുന്നാൽ മതി,
ഓക്കെ, ഈ എല്ലാ സ്ഥലത്തും നെറ്റ് വെച്ച് ഇവര് അടച്ചിട്ടുണ്ടല്ലേ?
കേറാൻ പറ്റത്തില്ല.
ഇത് പരിപാലിക്കുന്നുണ്ട് തോന്നല്ലോ. ഫ്ലവേഴ്സ് ഒക്കെ കണ്ടോ ഇവര് അടിപൊളിയാക്കിയിട്ട് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവും.
ഇതാണ് കേട്ടോ പള്ളീന്റെ ഫ്രണ്ട് ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. മൊത്തം കോട മാ കോട മൂടി കിടക്കുവാണ്. അതുകൊണ്ട് തന്നെ ഒരു ഡിഫറെന്റ് വൈബാണെന്ന് പറയാം. എന്താ ഷോക്കൊക്കെ ഉണ്ടോ അറിയത്തില്ല. ഇതാണ് കേട്ടോ പള്ളീന്റെ സൈഡ് ഭാഗമൊക്കെ. നമുക്ക് ഒരാൾക്കും കയറാൻ പറ്റില്ല കേട്ടോ. നമുക്ക് പെർമിഷനും കാര്യങ്ങളൊക്കെ വേണം പള്ളീന്റെ അകത്ത് പോകാൻ വേണ്ടി. എന്തോ സ്കൂളൊക്കെ കാണുന്നുണ്ട്. ആ ചെറിയൊരു സ്കൂളും കാര്യങ്ങളൊക്കെ. ഭയങ്കര നീറ്റാണ് കേട്ടോ ഇവരെ സ്ഥലം. ഭയങ്കര ക്ലീൻ ആണല്ലോ, മൊത്തം ക്ലീൻ ആണല്ലോ.
അതിന് നമ്മള് മലയാളീസ് ഒന്നും അല്ലല്ലോ ഇവിടെ. ഇവിടെ ആൾക്കാരെ അങ്ങനെ കേറ്റുന്നില്ലല്ലോ, ക്ലീൻ ആക്കി വെച്ച് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കാണ്.
സത്യം കേട്ടോ. ഇന്ന് ഇവിടെ വന്ന ആൾക്കാർ ഇതിന്റെ അകത്ത് കയറിയിട്ടുണ്ട് മൊത്തം കച്ചറായിട്ടുണ്ടാവില്ലേ?
ഉണ്ടാവും, അങ്ങനെ ആൾക്കാരെ കേറ്റുന്നില്ല. അതാണ് നമ്മളോട് കയറാൻ പറ്റത്തില്ല എന്നല്ലേ പറഞ്ഞു.
ഉം, അവിടെ ഒരു ഏച്ചിനെ കാണുന്നുണ്ടല്ലോ. അവര് നോക്കി നടത്തുന്ന ആളായിരിക്കും അല്ലേ? ഇന്ന് കുട്ടികൾ വരുന്നൊക്കെ സ്കൂളുണ്ടോ? ഊപ്പർ സ്കൂള് ദീദി, ഊപ്പർ സ്കൂള് നെയ്യേ?
ജാ സക്തോ ഊപ്പർ? നൈ, ठीक है.
ഓക്കെ ഓക്കെ. അതായത് മുകളിലോട്ടൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. അവർ ഇവിടെ നിന്ന് പറയുന്നുണ്ട്. തിരിക്കല്ലേ?
ആ അത് ഇവിടെ ഇവിടെ ഉള്ളവരാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആയിരിക്കും ലോക്കൽസ്.
ഓക്കെ, ഇവിടെ ഇല്ല. സത്യം സത്യം.
അവർ നമ്മളെ കയറി കഴിഞ്ഞാൽ പ്രശ്നമാവെന്ന് പറയുന്നത്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോയി നോക്കാം. അതായത് ലാൻഡോറിലെ ഫേമസ് ആയിട്ടുള്ള ബേക്കറി ഉണ്ട്.
ഓക്കെ,
ബ്രിട്ടീഷുകാരുടെ കാലത്തെങ്ങാണ്ട് ഓപ്പൺ ആക്കിയതെങ്ങാണ്ടാണെന്ന് തോന്നുന്നു.
ഒരു ബേക്കറി ഉണ്ട്.
ആ ബേക്കറി എന്ന് വെച്ചാൽ ഇവിടുത്തെ ബേക്കറി എന്ന് വെച്ചാൽ കഫേ ടൈപ്പ് ആയിരിക്കും, ചായ ഈ ബ്രിട്ടീഷ് ടൈപ്പ് സാധനങ്ങളൊക്കെ.
ഓക്കെ, പുള്ളിക്കാരൻ വീഡിയോ എടുക്കുന്നുണ്ട്, വണ്ടി കയറി ഇരുന്നതാണോ?
എനിക്കറിയത്തില്ല, പോയി നോക്കാം. അല്ലല്ല, അത് അവര് വേറെ എങ്ങോട്ടോ പോകുന്നു.
ഓക്കെ. ഒരു പട്ടി ഇവിടുത്തെ ഇത് സാധനം, ഇത് ജിമ്മോ? ഇത് ലോക്കൽ ഡോഗാണോ?
ഇത് ഇതൊക്കെ ഇത്ര ഇതിലും വലുതുണ്ട്. ഇതൊന്നും ഇതൊന്നും ഒന്നുമല്ല. മൗണ്ടൈൻസിൽ പോയാൽ ഇതിലും വലുതിനെ കാണാമല്ലോ.
അത് നമ്മൾ അതിന്റെ അതിന്റെ പേരെന്താ? മൗണ്ടൻ ഡോഗിന്റെ ബോട്ടി ഡോഗോ?
ബോട്ടി എന്ന് പറയും, അത് ലോക്കൽ പറയുന്നതാണ്.
ഓക്കെ, ഇത് കൊണ്ടുപോയാലോ, കാണാനല്ലോ രസമുണ്ടല്ലോ. എന്ത് ക്ലീനാണ്.
പക്ഷെ നാട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ലഡാക്ക് പോയപ്പോ ഉണ്ടായിരുന്നു ഭൃഗു ഭൃഗു എന്ന് പറഞ്ഞിട്ട് നമ്മൾ മണാലിന്ന് കൊണ്ടുപോയായിരുന്നു.
മരിച്ചു പോകും അല്ലേ? ഓക്കെ,
പക്ഷെ അതിന് നാട്ടിൽ ചെന്ന് നമ്മൾ നോക്കിയപ്പോ അതേപോലെ രോമമൊന്നും വരത്തില്ല എല്ലാം.
ഓ മുരടിച്ചു പോകും അല്ലേ?
ആ കാരണം നാട്ടിലെ ഇവിടുത്തെ ക്ലൈമറ്റ് അല്ലല്ലോ നാട്ടില്.
ഇവർക്ക് തണുപ്പും ശാന്തതയൊക്കെ ആഗ്രഹിക്കുന്ന ഒരാൾക്കാരാ.
അതെ, എന്തിനാ വെറുതെ ദ്രോഹിക്കുന്നത്?
പറയുമ്പോ മൂത്രയിക്കും ചെയ്തല്ലോ.
അത് ഇവിടെ സുഖമായിട്ട് ജീവിച്ചോട്ടെ. ബാ
സത്യം സത്യം. കുറെ ആൾക്കാര് ഡൗട്ടാ ഇവിടുന്ന് ഡോഗിനെ കൊണ്ടുപോയി ജീവിക്കും. ഒരിക്കലും ഇല്ലല്ലേ?
ജീവിക്കും. പക്ഷെ നിങ്ങൾ എ സിയിലൊക്കെ ഇട്ട് വളർത്തുകയാണെങ്കിൽ ഓക്കെ, അല്ലാണ്ട് അതിനെ വെറുതെ എന്തിനാ അവിടെ കൊണ്ടിട്ട് ഇതാക്കുന്നത്?
ഇവിടുത്തെ ഒരു വൈബ് അവിടെ കിട്ടണം എന്നല്ലേ?
ആ കിട്ടും, എ സിയിലൊക്കെ ഇട്ട് വളർത്തുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ അതിന് അതിൻ്റെതായ അതിൻ്റെതായ പ്രശ്നം ഉണ്ടാവും. രോമം നമ്മുടെ ഭൃഗുവിന്റെ ഒക്കെ രോമം ഫുള്ള് പോയി, നാട്ടിലെ ഒരു പട്ടീനെ പോലെ തന്നെ ആവും
മനസ്സിലായി മനസ്സിലായി. ആ ആ. ഇത് ലോക്കൽസ് ആണോ?
ആയിരിക്കും.
ഇതൊന്നും ബ്രോ Kerala വണ്ടിയല്ലേ ഇത്?
ആ ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഇത് ബ്രോന്റെ വണ്ടിയാണ്, കെ എൽ വണ്ടിയാണ് കേട്ടോ.
നമ്മള് ഞാൻ
എന്തായാലും വളരെ സന്തോഷം ഈ ഒരു ഭാഗത്ത് കെ എൽ വണ്ടി കാണാൻ കഴിഞ്ഞതിൽ തന്നെ.
അതൊക്കെ ഡെറാഡൂണിൽ ഇഷ്ടംപോലെ കാണാം.
ഓക്കെ,
ഇഷ്ടംപോലെ മലയാ മലയാളീസ് ഉണ്ട് ഡെറാഡൂണിൽ ആർമിയിൽ വർക്ക് ചെയ്യുന്നതും.
നാട്ടിലത്തെ വണ്ടി കൊണ്ടുവന്നെ.
ആ ആദ്യത്തെ വണ്ടി ഉള്ളവരൊക്കെ ഉണ്ട്. ആർമിയിലുള്ളവരൊക്കെ എന്ന് വെച്ചാൽ നാട്ടിലെ വണ്ടി യൂസ് ചെയ്യും. അവർക്ക് ഇങ്ങനെ സ്ഥലം മാറ്റം കിട്ടിക്കൊണ്ടിരിക്കുമല്ലോ.
അടിപൊളി അടിപൊളി. മുന്നോട്ട് പോവാം.
ബാപ്പു
തിരക്കായി തുടങ്ങി ഇവിടെ.
ചെയ്യുമ്പോഴത്തേക്ക് ഇരുട്ടാവുമല്ലോ.
സമയം ഇപ്പോൾ ഇവിടെ ഏഴ് മണിയായി. ഇവിടെ കണ്ടോ വണ്ടി മൊത്തം ബ്ലോക്കായി. ഇവിടെ കാർ അലോഡ് ചെയ്യാൻ പാടായിരുന്നല്ലേ ബ്രോ?
കാറ് ഇങ്ങോട്ടേ ഉള്ളു അലൗഡ്, മറ്റേ മാൾ റോഡിന്റെ അകത്തേക്ക് അലൗഡല്ല.
ഫൈൻ ഉണ്ടല്ലേ?
ആ ഫൈനല്ല, കയറണമെങ്കിൽ വലിയൊരു പേയ്മെന്റ് കൊടുക്കണം.
സത്യം സത്യം.
ബൈക്കിന് തന്നെ നൂറ് രൂപ ജസ്റ്റ് അകത്തേക്ക് കയറാൻ.
നൂറ് രൂപ ബൈക്കിന് നൂറ് രൂപ.
ആ കാരണം അല്ലെങ്കിൽ എല്ലാവരും ബൈക്ക് കൊണ്ട് കയറൂലേ.
ഇത് ഇവർക്ക് ചിന്തിക്കായിരുന്നു കേട്ടോ, ഈ കാറിന്റെ വീതി റോഡിന്റെ വീതി എത്ര നോക്കിയേ.
ഇത് കൂടുതലും ഈ ഹരിയാന, പഞ്ചാബ്, യു പി എന്നൊക്കെ വരുന്നവരാ.
ആ ഇതാ ഈ വണ്ടി ഹരിയാനയാണ്.
ആ എല്ലാം എല്ലാ വണ്ടിയും നോക്കിക്കോ. കാറ് ഇവിടെ ഒന്നും, ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് ഇവിടെ uttrakhand വണ്ടി ഒന്നും ഉണ്ടാവില്ല.
സത്യം കുറവാണ്.
ഉണ്ടെങ്കിൽ ടാക്സി വണ്ടി ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം പുറത്തുനിന്ന് വരുന്നതാ. അപ്പൊ
അതൊരു ഡിഫറെന്റ് ആട്ടോ. അവിടെ അവിടെ ഉള്ള ആൾക്കാർ ഇവിടെ ഓടിക്കാൻ കുറച്ച് പണിയാണല്ലേ.
പണിയാണ് ഇവർക്ക്, പ്രോപ്പറായിട്ട് അറിയത്തില്ല റോട്ടിൽ ഓടിക്കാൻ. ഇവിടെ ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് ഉണ്ടാക്കുന്നതല്ല ഈ Mussoorie ഡെറാഡൂൺ റൂട്ടിലൊക്കെ മിക്കപ്പോഴും ആക്സിഡന്റ് ഉണ്ടാവുന്നത്.
ഔട്ട് ഓഫ് സ്റ്റേറ്റ് വണ്ടിയാണോ?
ആ എല്ലാം ആ പുറത്തുനിന്നുള്ളവരാ.
ഓക്കെ,
ഇവര് രാത്രിയിൽ ആക്സിഡന്റ് ഇതേപോലെ കള്ളുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നവരുണ്ട്. പാർട്ടിക്കൊക്കെ അങ്ങനത്തെ പരിപാടിക്കൊക്കെ ആയിട്ടാണ് കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരിക.
മനസ്സിലായി മനസ്സിലായി.
ഈ നോർത്ത് India, ഈ ഹിന്ദിക്കാർ കൂടുതലും. അങ്ങനെ കുറെ ആക്സിഡന്റ് ഇവർ ഉണ്ടാക്കുന്നുണ്ട്.
ഓ, ഇവിടെ ആക്സിഡന്റ് ആയി തോന്നുന്നു കേട്ടോ.
അല്ല, അവിടെ വണ്ടി തട്ട ആ, കഴിഞ്ഞു തോന്നുന്നു.
ഒരു പ്രശ്നം കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രശ്ന സ്ഥലത്തിന് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് ആണല്ലേ.
ബ്ലോക്ക് ഉണ്ടാവും.
അടിയായി തോന്നുന്നല്ലോ, കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരഞ്ഞു കളിക്കുന്നുണ്ടാവും.
അതും പുറത്തെ വണ്ടി, ആ കയറി വരുന്ന വണ്ടിയാ പ്രശ്നം ആയിരിക്കും.
പുറത്തെ വണ്ടിയാണോ? പക്ഷെ ആ റോഡ് ഓക്കെ, ആ വണ്ടിയൊക്കെ എന്ത് വലുതാണ്. എസ് യു അല്ലേ അതൊക്കെ?
ആ ഇവിടെ ഈ ഉത്തരാഖണ്ഡിലെ ആൾക്കാർ വണ്ടി ഓടിക്കുന്ന കാണണം. ഏത് ഗ്യാപ്പിൽ കൂടെ വേണേലും അവരെടുത്തോണ്ട് പോകും.
അവരത്ര എക്സ്പീരിയൻസ് അല്ലേ.
മൗണ്ടൻ ആ മൗണ്ടൻസിലൊക്കെ അവർ ചുരമൊക്കെ അടിപൊളിയായിട്ട് ഓടിക്കും.
സത്യം സത്യം, പ്രോ റൈഡേഴ്സ് ആണ്. അതിലിടക്ക് കേട്ടണോ പണി വാളോ?
ഇല്ല, കേറ്റുന്നില്ല.
എന്തായാലും ആ ബ്ലോക്ക് തീരട്ടെ. സമയം ഇപ്പം എട്ടേ മുക്കാലായി. എൻ്റെ കൂടെ Kerala ഇപ്പോഴും ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ബ്രോ, മഴ മൊത്തം നനഞ്ഞോ?
നനഞ്ഞു. നമ്മളൊരു റൈഡ് പോയതാണ്, വന്നപ്പേനെ ആകെ നനഞ്ഞു കുളിച്ചു. മഴ പ്രതീക്ഷയാണ്, പക്ഷെ ഇതുവരെ മഴ പെയ്തില്ലല്ലോ.
എന്തായാലും
ഞങ്ങൾ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് തിരിച്ചു വന്നപ്പോ മഴ പെയ്തേ. പക്ഷെ ഇവിടെ മുസൂരിലെ മെയിൻ ഭാഗത്ത് മഴ കുറവാ.
സത്യം എന്തായാലും കുറവാണ്.
നമ്മൾ വരുന്ന വരുന്ന വഴിക്കായിരുന്നു മഴ.
മുകളിലൊക്കെ നല്ല മഴയുണ്ടല്ലേ.
എന്തായാലും നനഞ്ഞു.
ഇവിടെ ഇവിടെ മൊത്തം ആക്റ്റീവ് ആണല്ലേ ടൗണ് ഫുൾ ടൈം.
ആ, മാൾ റോഡല്ലേ, രാത്രി ഒരു പത്ത് മണി വരെ ഓണായിരിക്കും.
ഇവിടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
ആ ആ ടൂറിസ്റ്റുകളൊക്കെ ഉള്ളല്ലേ. ഇന്ന് ശനിയാഴ്ചയും കൂടാ. ഇന്ന് നല്ലപോലെ സീൻ പിടിക്കാം.
ക്യൂൺ ഓഫ് ബിസിനസ് ഏരിയ അല്ലേ,
ബിസിനസ് ഏരിയ മെയിൻ സ്ഥലമാണല്ലോ ഉത്തരാഖണ്ഡിലെ. കുറച്ച് എന്താ പറയാ, കുറച്ച് പോർഷ സ്ഥലം, പോർഷയായിട്ടുള്ള കുറച്ച് സ്പെൻഡ് ചെയ്യാൻ പൈസയൊക്കെ ഉണ്ടെങ്കിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
പോപ്പുലർ ആണല്ലേ, ലക്ഷറി ആയിട്ട്. അതായത് ചുരുങ്ങി ഒരു ഒരു ചുരുക്കി പറഞ്ഞ ഒരു ദിവസം കൊണ്ടുവന്ന് ഒരു ലക്ഷമൊക്കെ തീർക്കല്ലേ
തീർക്കാം, അതിനുള്ള സൗകര്യം ഇതിനകത്തുണ്ട്. മാൾ റോഡ് ഭാഗത്ത് കിട്ടും.
ഉണ്ടല്ലേ ലക്ഷറി. സത്യം സത്യം. ഇതൊക്കെ ഇവിടുത്തെ ടൗണിന്റെ ഏരിയകളാണ്. ഇന്ന് വന്നിട്ട് കുടുങ്ങിപ്പോയോ, ബോറായോ?
ഏ ഇല്ലല്ല, ഞാന് വെറുതെ ഇരിക്കായിരുന്നു. അപ്പളാ ബ്രോനെ കാണാനായിട്ട് വന്നതാണല്ലോ.
സത്യം സത്യം. എന്തായാലും സന്തോഷം കേട്ടോ.
അതുകൊണ്ട് അതുകൊണ്ട് കുടുങ്ങാനൊന്നുമില്ല. ഓ പിന്നെ
പുള്ളിക്കാരന്റെ തിരക്കിനിടയിലും എന്നെ കാണാൻ വേണ്ടി ഇവിടെ വന്നു.
എനിക്കൊരു തിരക്കുമില്ല, അതുകൊണ്ടാ ഞാൻ വന്നേ.
തിരക്കില്ല.
ഇല്ല, വെറുതെ ഇരിക്കല്ല, അതുകൊണ്ട് തിരക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ വരില്ലല്ലോ.
ഓക്കെ ഓക്കെ. അപ്പൊ എന്റെ രണ്ടാമത്തെ തവണ uttrakhand വന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് Kerala ന്റെ കൂടെയാണ് കേട്ടോ.
ഏ ആണോ?
വളരെ സന്തോഷമാണ്. അപ്പൊ ഒരു ചെറിയ വീട് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഞാൻ നമ്മുടെ എന്താണ് ട്രക്കിംഗ് ഉണ്ട് അല്ലേ, അതിന്റെ ഒരു നമ്പർ കൂടെ കൊടുക്കാം കേട്ടോ.
ആ ആ
നമ്മളെ താല്പര്യമുള്ള ആൾക്കാർക്ക് പുള്ളിക്കാരനെ വിളിക്കുക, സപ്പോർട്ട് ചെയ്യുക.
കേദർഖണ്ഡിക്ക് വാ അടുത്ത സീസണില്, വിന്ററില്.
വരും വരും എന്തായാലും വരും. ഓക്കെ. അപ്പൊ ഈ ഒരു ചെറിയ വീട് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഓക്കെ അല്ലേ?
ഓക്കെ, ശരി.
Okay, done.